പരാതിക്കാരി അധിക്ഷേപിച്ച കേസിൽ റിമാൻഡിലായ രാഹുൽ ഈശ്വർ ജയിലിലാണുള്ളത്. തിരുവനന്തപുരം ജില്ലാ ജയിലിൽ അവിടെ നിരാഹാരത്തിലാണ് കഴിയുന്നത്. ഇന്നലെ തന്നെ രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയിരുന്നു, തനിക്കെതിരെ കെട്ടിച്ചമച്ചതാണ് ഈ വാദങ്ങളൊക്കെ തന്നെ. പോലീസ് ഒരുപാട് കള്ളക്കഥകളാണ് ചമയ്ക്കുന്നത്, താൻ ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല, ഒരു തരത്തിലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന തരത്തിൽ താൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ആവർത്തിച്ച് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു രാഹുൽ ഈശ്വർ. എന്തായാലും അതിന്റെ ഭാഗമായി താൻ നിരാഹാരത്തിലായിരിക്കും ജയിലിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല, വെള്ളം മാത്രം മതി എന്നുള്ളതാണ് ജയിൽ അധികൃതരോട് പറഞ്ഞിരിക്കുന്നത്.
ഈ അതിജീവിതയെ സൈബറിടത്തിൽ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടാണല്ലോ രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്. ആദ്യം നാല് പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇപ്പോൾ ഇത്തരം സൈബർ അധിക്ഷേപത്തിന് സംസ്ഥാന വ്യാപകമായി ഇരുപത് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നാണ് ഏറ്റവും അവസാനം വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇരുപത് കേസുകൾ, സൈബർ കേസുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതിലൊരു കേസിലെ പ്രതിയാണ് രാഹുൽ ഈശ്വർ. ആദ്യം രജിസ്റ്റർ ചെയ്തത് തിരുവനന്തപുരം സൈബർ പോലീസാണ്. ആ